ഓവർ ബിൽഡപ്പ് ഒന്നും കൊടുക്കാതെ മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കുറച്ച് താമസിച്ചെങ്കിലും വൈകാതെ തന്നെ മലൈക്കോട്ടൈ വാലിബൻ എത്തുന്ന വിവരങ്ങൾ നേരത്തെ Mohanlal അറിയിക്കുകയും ചെയ്തിരുന്നു. പറഞ്ഞ സമയത്ത് ഇറങ്ങാൻ സാധിച്ചില്ല. ഓഡിയോ ലോഞ്ച് പരിപാടി നടക്കുന്നതിനിടയിലാണ് ട്രെയിലർ എത്തിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലേക്കും അവതരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പ്രേക്ഷകർ കണ്ട് അഭിപ്രായങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. ഗംഭീരമായി അവതരിപ്പിച്ച ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ട്രെയിലറിൽ കാണാനാകുന്നത്. മലൈക്കോട്ടെ വാലിബൻ വിഷ്വൽ കൊണ്ട് ഞെട്ടിപ്പിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. പറഞ്ഞു വരുന്നത് മലൈക്കോട്ടെ വാലിബന്റെ അവതാരത്തെ കാണാൻ വേണ്ടിയാണ്. Mohanlal ഇന്റെ അവതാരം എത്തുന്ന സീനൊക്കെ ഗംഭീരമായിരുന്നു. സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവതരിപ്പിച്ച ട്രെയിലർ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് തന്നെ ആരാധകർക്ക് നന്നേ ബോധിച്ചു. അധികമൊന്നും റിവീൽ ചെയ്തില്ലെങ്കിലും ഒരു ക്വാളിറ്റി ഐറ്റം എന്ന് തന്നെയാണ് ട്രെയിലറിനെ വിശേഷിപ്പിക്കുന്നത്. ഒപ്പം തന്നെ പല സീനുകളും ആരാധകരും സിനിമാ പ്രേമികളും നോക്കി വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. ഒരു സീൻ മാത്രം കണ്ടിട്ട് അവർ പറഞ്ഞു ഈ ഐറ്റം തിയേറ്ററിൽ തീ പടർത്താനുള്ള ഒരു സീനായിരിക്കും എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഗംഭീരമായ ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് വാലിബന്റെ ട്രെയിലർ അവതരിപ്പിക്കുന്നത്. ഒരു വലിയ സമൂഹത്തിലേക്ക് വലിയ വിപത്തുകൾ വരുന്നതും അവിടേക്ക് വാലിബൻ അവതരിപ്പിക്കുന്നതും അവരുടെ രക്ഷകനായി എത്തുന്നതും എന്നൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഡയലോഗുകൾ പോകുന്നതും വിഷ്വലി കാണിച്ചിരിക്കുന്നതും. കണ്ണീരും ചോരയും വീണാണ് കടലുണ്ടാകുന്നത്. ആ കടലിന്റെ അടിയിൽ നിന്നും സൂര്യൻ ഉദിച്ചു വരും, നീ വാ വാലിബ എന്നത് വ്യക്തമാകുന്ന രീതിയിലേക്കാണ് എത്തുന്നത്. വാലിബനെ വിളിക്കുന്നതും പിന്നെ വാലിബൻ പ്രത്യക്ഷപ്പെടുന്നതും ഒക്കെ ഗംഭീരമായിരുന്നു. നിരവധി ഫൈറ്റ് സീനുകൾ ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് അണിയറ പ്രവർത്തകർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. അത് ഗംഭീരമായി അവതരിപ്പിക്കാൻ പറ്റുന്ന പ്ലോട്ട് എന്ന് വേണമെങ്കിൽ ട്രെയിലർ കണ്ടപ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഒരു ഗ്ലാഡിയേറ്റർ ലുക്കും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പോരാട്ട കളരി, അതിലേക്ക് വാലിബനും എത്തുന്നു, എല്ലാവരും പോരാളികളാണ് എന്ന് കാണിക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒറ്റ കാര്യമേ അവർക്ക് പറയാനുള്ളൂ, ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ ഒരു മായിക ലോകം തന്നെയാണ് മലൈക്കോട്ടൈ വാലിബനിൽ കാണാൻ കഴിയുന്നത്. ഈ ജോണറിലുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. വലിയൊരു ക്യാൻവാസിൽ ചെയ്ത മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ മുൻവിധികൾ ഇല്ലാതെ ആസ്വദിക്കാൻ സാധിക്കുന്ന നല്ലൊരു സിനിമയാണ്. Mohanlal മലൈക്കോട്ടെ വാലിബനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. അത് അർത്ഥവത്താക്കുന്ന രീതിയിലാണ് മലൈക്കോട്ടെ വാലിബന്റെ ട്രെയിലറും എത്തിയിരിക്കുന്നത്. സിനിമയുടെ സഞ്ചാരവും ആ രീതിക്ക് തന്നെയാണ്. മോളിവുഡിൽ ഇങ്ങനൊരു സിനിമ ഉണ്ടായിട്ടില്ല എന്നത് വ്യക്തം. നിരവധി പ്രേക്ഷകർ മലൈക്കോട്ടെ വാലിബന്റെ ട്രെയിലർ കണ്ടതിന് ശേഷം നിരവധി അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. കൂടുതലും വിഷ്വലുകളെ പറ്റി തന്നെയാണ് അവർ ചർച്ചയാക്കുന്നത്. ഗംഭീര വിഷ്വലാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ഉറപ്പായും പറയാൻ കഴിയും. പിന്നീടുള്ളതെല്ലാം കണ്ടാസ്വദിക്കേണ്ട സാധനങ്ങളാണ്. കൂടുതലൊന്നും റിവീൽ ചെയ്യാതെ എത്തിയ വാലിബന്റെ ട്രെയിലറിന്റെ അഭിപ്രായങ്ങൾ ഞെട്ടിപ്പിക്കുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ ട്രെയിലർ കണ്ട നമുക്കും ഒരു സിനിമ കണ്ട ഫീലുണ്ട്. Mohanlal ഇനെ റിവീൽ ചെയ്യാൻ പോരുന്ന സമയത്തൊക്കെ ഗൂസ്ബമ്പ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നതായിരിക്കും അത്ഭുതം. അത്രയ്ക്ക് ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം. കൂടാതെ ഓരോ ഷോട്ടുകളും ഗംഭീര ഗംഭീര അനുഭവങ്ങളായിരിക്കും തിയേറ്ററിൽ സമ്മാനിക്കാൻ പോകുന്നത് എന്നൊരു വിശ്വാസമുണ്ട്. ആദ്യ ടീസറിൽ വന്ന വാലിബൻ ഷോളെടുത്ത് വീശുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതിന്റെ ഒരു വലിയ ഫ്രെയിം ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു.